ഹായ് ഹലോ, ഇന്ന് ഞാൻ എന്താ കാണിക്കാൻ പോകുന്നതെന്നറിയോ? എങ്ങനെ പാല് തിളപ്പിക്കാം. ആരും ചിരിക്കണ്ട, ആരും കളിയാക്കും വേണ്ട. പാല് തിളപ്പിക്കുന്നതിനും അതിൻ്റെതായൊരു രീതിയുണ്ട്. അതായത് നമുക്ക് വെണ്ണ കിട്ടാൻ, കട്ട തൈരാവാൻ, അങ്ങനെ ഒരുപാട് കാര്യമുണ്ട് പാല് തിളപ്പിക്കുന്നതിൽ. മിക്കവാറും തിളച്ചിട്ട് എല്ലാവർക്കും ഈ പാലിൻ്റെ നല്ല എസൻസ് മറിഞ്ഞ പോലെ ആയിരിക്കും, എനക്കും അതെ. പക്ഷെ ഞാൻ ഇന്ന് പറയുന്നത് അതല്ല. അതായത് നമ്മളിങ്ങനെ വേഗം വെച്ചിട്ട് പിന്നെ പാലിങ്ങനെ തിളപ്പിക്കും. അതിൽ നമുക്ക് വെണ്ണ കിട്ടുന്നത് കുറവായിരിക്കും, പാലിൻ്റെ ടേസ്റ്റും ഉണ്ടാവില്ല, മോരിനും ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മളെപ്പോഴും ഇളക്കി വേണം പാല് കാച്ചാൻ, തിളപ്പിക്കാൻ. അതിൻ്റെ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ എസൻസ്, അതിൻ്റെ ഒരു നല്ല സത്ത് ഉണ്ടാവുമല്ലോ, അതെപ്പോഴും അടിക്ക് പിടിക്കും. ലൈറ്റ് ഇടാൻ പോയത് എന്തോ എൻ്റെ ഒരു പിന്നെ വീഡിയോനൊരു ക്ലാരിറ്റി കുറവ്. ഇന്ന് മുടിക്ക് താളി തേച്ചത് കൊണ്ടൊരു പനി വന്ന പോലെ. അപ്പം ഞാൻ ഇന്ന് കട്ട തൈരാക്കാനുള്ള പാല് കാച്ചലാന്ന് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ചില വീഡിയോയിൽ നമ്മളിങ്ങനെ കുട്ടികളെല്ലാം ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും സെലിബ് സെലിബ്രിറ്റീസിൻ്റെ ഇൻ്റർവ്യൂ കാണുമ്പോൾ അവർ ഇപ്പം എല്ലാവരും ഫുഡല്ല ഫുഡ്, അപ്പോൾ ഫുഡ് ഉണ്ടാക്കുമോ? ആ, ഞാൻ കട്ട വെക്കും, ഓംലെറ്റ് ഉണ്ടാക്കും. ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കുക? ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾ. ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ പാല് കാച്ചലും ഒരു എക്സ്പീരിയൻസ്. അപ്പം അത് ഞാൻ പറയാൻ കാരണം ഇതാണ്, ചെറിയ ചൂടിൽ ചെറിയ ഞാൻ മുന്നേ ഗൾഫിലേക്ക് നെയ്യ് കൊടുത്തേക്കുന്ന ഒരു ഇല്ലത്ത് പോയിട്ടുണ്ട്. ഒരു ബ്രാഹ്മൺ ലേഡി, അവരൊരുപാട് പശു, നല്ല പൈസക്കൊക്കെ അവരിങ്ങനെ ചെയ്തിട്ട്. അവിടെ പോയ സമയത്ത് ഞാൻ കണ്ട ഒരു കാഴ്ച, അതുപോലെ നമുക്കാവൂല. ഇന്ന് അത് ഓർത്തിട്ടാണ് ഇത് സംഭവം ഞാൻ ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചത്. അതെന്നാ സംഭവം എന്നറിയോ? പാല് ഒരിക്കലും പതഞ്ഞു പൊന്തുന്നില്ല. അവര് വെക്കുന്നത് നല്ല പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ കുറുകി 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 അത് കനലില്, തീയിലല്ല, നല്ല ചൂട്ട് കനലില്, നമ്മൾ ബിരിയാണിക്കെല്ലാം ദമ്മിടൂലേ അതുപോലെ നല്ല ഉരുളിയിൽ പത്ത് പതിനഞ്ച് ലിറ്റർ പാല്. അത് നെയ്ക്ക് മാത്രം, എന്നിട്ട് ബാക്കിയിൽ മോര്, തൈര്. അപ്പം അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഈ അവര് മണിക്കൂറുകൾ എടുത്തിട്ടാണ് ആ പാല് കാച്ചിയത്. അത് ഞാൻ നോക്കി നിന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്തിങ്ങനെയെന്ന്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു. അന്നേരം അവര് പറഞ്ഞു, ഏറ്റവും കൂടുതൽ വേവുള്ള ഒരു സാധനം പാലാണ്, പാലിന് നല്ല വേവുണ്ട് എന്ന് പറഞ്ഞു. ഇത് നിസ്സാര കാര്യമല്ലല്ലോ. ഇപ്പം എല്ലാവരും ഇപ്പോൾ പാല് തിളപ്പിക്കുന്ന വീഡിയോ ഇത് വേറെ ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് തോന്നാം. പക്ഷേ പാല് നല്ല വേവുള്ള സാധനമാണ്, ഭയങ്കര പ്രോട്ടീൻ കണ്ടന്റാണ്. അതിങ്ങനെ തിളച്ച് തൂവി അല്ലെങ്കിൽ അങ്ങനെ ശരിക്കും കളയാനില്ല. എനിക്കറിയുന്ന ഒരാൾ ഒരു അസുഖവും ഇല്ലാണ്ട് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചു. എന്താ ഫുഡെന്നറിയോ? പച്ച എരുമപ്പാലും അവലും. പച്ച എരുമപ്പാല് അതും അവലും, പച്ച അവല്. അത് ഇടയ്ക്ക് പാലിൽ ഇട്ടിട്ട് കഴിക്കും, അല്ലെങ്കിൽ അവല് തിന്നിട്ട് അതെടുത്ത് കുടിക്കും. ഒരസുഖവും ഇല്ലാണ്ട് തൊണ്ണൂറ് വയസ്സ് വരെ ഞാൻ കണ്ടതാണ്, ഞങ്ങളൊരു ബന്ധു. അപ്പം ഞാൻ പറയുന്നത് പാലത്രയും നല്ല സംഭവമാണ്. പക്ഷെ ആരും അങ്ങനെ പശുവും പാല്, ഡയറക്റ്റ് പശുവും പാലാണ് ഞാൻ പറയുന്നത്, പാക്കറ്റ് പാലല്ല. നമ്മളതിന് വലിയ മൈൻഡൊന്നും ആക്കൂല. ആ ഒന്ന് ആ പൊങ്ങി ഓഫാക്കി, അല്ല, നല്ലോണം ഇളക്കി ചുവട് കട്ടിയുള്ള പാത്രത്തിൽ പാല് വെച്ച് നല്ലോണം ഇളക്കി നന്നായിട്ട് വേവിച്ച് നല്ലോണം പിന്നെ വെന്ത് ശരിക്ക് പാലിൻ്റെ ഒരു കളറ് മാറുന്ന വരെ നമ്മൾ പിന്നെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി ചെറിയൊരു മഞ്ഞ, നമുക്ക് ശ്രദ്ധിച്ചറിയാം, പാലിന് ചെറിയൊരു ലൈറ്റ് മഞ്ഞ കളർ വരും. ആ നെയ്യിൻ്റെ ഒരു ഫോമിലേക്ക് പോകും. അപ്പം നമ്മളെന്തായും ഓഫാക്കും. ഓഫാക്കി നമ്മൾ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പാടിയെടുക്കാൻ പറ്റും. അങ്ങനെ ഉറതോടെ പാടയിൽ വെച്ചിട്ട് നെയ്യെടുക്കാം. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഒരു സ്പൂണ് തൈര് ഒഴിച്ച് വെക്കുന്നവർ. അല്ലെങ്കിൽ ഇതേ പാല് നമ്മളെ ചായേൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉറതോടാം. പിന്നെ പാലിലും നമ്മൾ വേറെയാക്കി ചായയാക്കി കൊടുക്കുമ്പം ഇങ്ങനെ ഊതുന്ന കാണാം പാല്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല, നമുക്കൊരു തൃപ്തിയുള്ള കാര്യമല്ല. അപ്പം അതിൽ വേറൊരു കാര്യമുണ്ട്, ഇതുപോലെ വേവിച്ച് ഇളക്കി പിന്നെ തിളപ്പിച്ച പാലിന് പാട ഇങ്ങനെ ഓടിക്കളിക്കൂല, ഒരു ലെയറായിട്ടുണ്ടാവും. നമുക്ക് കൃത്യമായിട്ട് സ്പൂൺ കൊണ്ട് നീക്കാം. അല്ലെങ്കിൽ കുരുവും വെള്ളം പോലെ, അല്ലെങ്കിൽ ഈ ചായയിൽ നമുക്ക് പാട തടഞ്ഞ് തടഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറം ഒരു വൃത്തികേട് വേറെ ഇല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പാലങ്ങനെ ഒരു ചില്ലറക്കാരനൊന്നും അല്ല, നല്ലൊരു ഒന്നൊന്നര കടി കെട്ടി സാധനമാണ്. നമുക്ക് ആരോഗ്യത്തിനും അതെ, അതിൻ്റെ പ്രോസസ്സും അതെ. പിന്നെ ഏറ്റവും നല്ല കാര്യമായിരിക്കും, ഏറ്റവും മോശമാവുക പെട്ടെന്ന്.
ഇപ്പോൾ കോഴിമുട്ട അത്യാവശ്യമുള്ള കാര്യമാണ്, മോശമായാൽ എടുക്കാൻ പറ്റൂല. പാൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്, മോശമായാൽ എടുക്കാൻ പറ്റൂല. നോൺ വെജ് കഴിക്കുന്നവർക്ക് മത്സ്യമാംസം ഇല്ലാതെ ഒരു ദിവസം നീങ്ങൂല. അത് പഴകിയാലുള്ള അവസ്ഥയോ? നമ്മൾ റോഡിലേ പോകുമ്പോൾ മത്സ്യത്തിൻ്റെ വെള്ളത്തിൻ്റെ മണം നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാം നല്ല കാര്യം പെട്ടെന്ന് ചീത്തയാവും. അതും ലൈഫിൽ നമുക്ക് നമ്മളിങ്ങനത്തെ ബോഡിയൊന്നും ശാശ്വതമല്ല, അതും കൂടി ഇതിൽ വരും. അതുകൊണ്ടാരും അഹങ്കരിക്കണ്ട അല്ലേ? അപ്പം പാല് പാകം ചെയ്യുമ്പോൾ, പാല് തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിസ്സാരല്ല. വീഡിയോ എല്ലാവർക്കും ഒരു പുച്ഛമുണ്ടാവും, പക്ഷെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ പാല് വെറുതെ കളയാനുള്ളതല്ല, വളരെ ശ്രദ്ധിച്ചിട്ട് രണ്ട് മൂന്ന് ഐറ്റം എടുക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ വിറ്റാമിൻ കളയാതെ. പിന്നെ വളരെ ലൈറ്റ് ചൂടിൽ ഉറതിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഐസ്ക്രീം അല്ല, അതിലും കട്ട കട്ട കട്ടയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ചിലർ രാവിലെ ഉറതിട്ടിട്ട് ഉച്ചക്ക് കഴിക്കുന്നവരുണ്ട്. ഒരു മധുരത്തോടുകൂടി ലസ്സിയെല്ലാക്കി കഴിക്കാം. നേരെ മറിച്ച് നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഒരു പത്ത് പത്തരക്കെല്ലാം ഉറയൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റന്നത്തേക്ക് നല്ല പുളിച്ച തൈര് തന്നെ കിട്ടും. അപ്പം അതിന് ഇത്രയും ശ്രദ്ധിച്ചിട്ട് തന്നെ പാല് പാകം ചെയ്യണം. പാല് പാകം ചെയ്യുമ്പോൾ ഇങ്ങനെ വേണം. Okay, bye bye. Like, share, subscribe, follow my page page.